ഇന്ത്യൻ യൂട്യൂബ് ലോകത്ത് പ്രത്യേകിച്ച് പാചക വീഡിയോകളിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ നേടിയെടുത്ത ഫിറോസ് ചുട്ടിപ്പാറ തന്റെ ഓൺലൈൻ കരിയറിൽ ഒരു സുപ്രധാന മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നു. ദീർഘവീഡിയോകൾ സ്ഥിരമായി പങ്കിടുന്നതിൽ നിന്ന് മാറി സ്വന്തം ബിസിനസ് സംരംഭങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഈ പ്രഖ്യാപനം യൂട്യൂബ് ലൈവിലൂടെയാണ് അദ്ദേഹം നടത്തിയത്. ഇത് അദ്ദേഹത്തിന്റെ ആരാധകരെയും മലയാള ഓൺലൈൻ മാധ്യമ ലോകത്തെയും ഒരുപോലെ അമ്പരിപ്പിക്കുകയും പുതിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും ചെയ്തു. വില്ലേജ് ഫുഡ് ചാനൽ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഫിറോസ് ചുട്ടിപ്പാറ പ്രശസ്തനായത്. പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി സ്വദേശിയായ അദ്ദേഹം ഗൾഫ് രാജ്യങ്ങളിൽ പ്രവാസിയായി ജോലി ചെയ്തതിനു ശേഷമാണ് നാട്ടിൽ തിരിച്ചെത്തി യൂട്യൂബ് ലോകത്തേക്ക് കടന്നു വന്നത്. തുടക്കത്തിൽ ക്രാഫ്റ്റ് മീഡിയ എന്ന പേരിൽ ആരംഭിച്ച ചാനൽ പിന്നീട് വില്ലേജ് ഫുഡ് ചാനൽ എന്ന് മാറ്റി. പ്രകൃതി രമണീയമായ ഗ്രാമീണ പശ്ചാത്തലത്തിൽ വലിയ അളവിൽ വ്യത്യസ്തമായ വിഭവങ്ങൾ പാചകം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശൈലി അതിവേഗം ശ്രദ്ധ പിടിച്ചുപറ്റി. പോത്തിനെ മുഴുവനായി ഗ്രിൽ ചെയ്തതും കൂറ്റൻ മീനുകളെ പാകം ചെയ്തതുമെല്ലാം അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വീഡിയോകളിൽ ഉൾപ്പെടുന്നു. പാചക വീഡിയോകൾക്കപ്പുറം തന്റെ സാമൂഹിക പ്രതിബദ്ധതയിലൂടെയും ഫിറോസ് ചുട്ടിപ്പാറ മലയാളികളുടെ മനസ്സിൽ ഇടം നേടി. താൻ പാചകം ചെയ്യുന്ന വലിയ അളവിലുള്ള ഭക്ഷണം അനാഥാലയങ്ങളിലും അഭയകേന്ദ്രങ്ങളിലും വിതരണം ചെയ്യുന്നതിലൂടെ അദ്ദേഹം തന്റെ വീഡിയോകൾക്ക് ഒരു സാമൂഹിക മാനം നൽകി. ഇത് അദ്ദേഹത്തിന്റെ കാഴ്ചക്കാരെ ആകർഷിക്കുകയും അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരെ നേടിക്കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ യൂട്യൂബ് യാത്രയിൽ സാമ്പത്തികപരമായ ചില യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹത്തെ ഒരു പുതിയ പാത തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചു. ഫിറോസ് ചുട്ടിപ്പാറയുടെ ഈ പ്രഖ്യാപനത്തിന് പിന്നിലെ പ്രധാന കാരണം യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത് വെല്ലുവിളിയാണെന്ന തിരിച്ചറിവാണ്. നിലവിൽ ഡിജിറ്റൽ ലോകത്ത് ആളുകൾ പ്രധാനമായും ഷോർട്ട് വീഡിയോകളിലേക്കും റീലുകളിലേക്കും ശ്രദ്ധ തിരിക്കുന്ന പ്രവണതയാണ് കാണുന്നത്. ഇത്തരം ചെറിയ വീഡിയോകൾക്ക് വലിയ കാഴ്ചക്കാരെ ലഭിക്കുമ്പോൾ ദീർഘ വീഡിയോകൾക്ക് മുടക്കുന്ന വലിയ തുകയ്ക്ക് ആനുപാതികമായ വരുമാനം ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു ദീർഘ വീഡിയോ നിർമ്മിക്കാൻ വലിയ സമയവും സാമ്പത്തിക നിക്ഷേപവും ആവശ്യമാണ്. ഉള്ളടക്കം നിർമ്മിക്കുന്നതിന് ആവശ്യമായ ഉപകരണങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, യാത്രാ ചെലവുകൾ, എഡിറ്റിംഗ് തുടങ്ങിയവയ്ക്ക് വലിയ തുക ചെലവാകും. യൂട്യൂബ് പ്ലാറ്റ്ഫോമിലെ പരസ്യ വരുമാനം കാഴ്ചക്കാരുടെ എണ്ണം, ഉള്ളടക്കത്തിന്റെ തരം, വീഡിയോകളുടെ ദൈർഘ്യം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ സ്ഥിരമായ ഒരു വരുമാനം യൂട്യൂബിൽ നിന്ന് മാത്രം ഉറപ്പാക്കാൻ പല യൂട്യൂബർമാർക്കും ബുദ്ധിമുട്ടാണ്. ഈ സാമ്പത്തിക അരക്ഷിതാവസ്ഥയാണ് ഫിറോസ് ചുട്ടിപ്പാറയെ പുതിയ സംരംഭങ്ങളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. താനും തന്റെ സുഹൃത്തും ചേർന്ന് ഒരു പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കുകയാണെന്ന് ഫിറോസ് വെളിപ്പെടുത്തി. UAE ആസ്ഥാനമായിട്ടായിരിക്കും ഈ പുതിയ സംരംഭം പ്രവർത്തിക്കുക. യൂട്യൂബ് വരുമാനം മാത്രം ആശ്രയിക്കാതെ സ്വന്തമായി ഒരു ബിസിനസ് കെട്ടിപ്പടുത്തുന്നതിലൂടെ കൂടുതൽ സാമ്പത്തിക സ്ഥിരതയും വളർച്ചയും നേടാനാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഈ തീരുമാനം യൂട്യൂബ് ലോകത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ മറ്റ് ബിസിനസ് മേഖലകളിലേക്കും കടക്കാൻ ശ്രമിക്കുന്ന യുവ സംരംഭകർക്ക് ഒരു മാതൃക കൂടിയാണ്.
യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരു പ്രശസ്തി നേടാനും ഒരു ബ്രാൻഡ് ഉണ്ടാക്കാനും സഹായിക്കുമെങ്കിലും സാമ്പത്തിക ഭദ്രതയ്ക്കായി പലരും മറ്റു വരുമാന മാർഗങ്ങൾ തേടേണ്ടി വരുന്നുണ്ട് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. എങ്കിലും യൂട്യൂബിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നില്ലെന്ന് ഫിറോസ് വ്യക്തമാക്കിയിട്ടുണ്ട്. യൂട്യൂബ് ഒരു പ്രധാന പ്ലാറ്റ്ഫോമായി തനിക്ക് തുടരുമെന്നും റീലുകളും സമയം കിട്ടുന്നതിനനുസരിച്ച് ചെറിയ വീഡിയോകളും തുടർന്നും പോസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പ്രത്യേകിച്ച് പുതിയ ബിസിനസ് രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ളതിനാൽ കൂടുതൽ സമയമെടുത്തുള്ള പാചക വീഡിയോകൾക്ക് പകരം റീലുകളായിരിക്കും ഇനി കൂടുതൽ പ്രത്യക്ഷപ്പെടുക. എന്നാൽ തന്റെ ആരാധകർക്ക് പ്രിയപ്പെട്ട കുക്കിംഗ് വീഡിയോകൾ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നില്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ പാചക വൈദഗ്ധ്യവും തനതായ അവതരണ ശൈലിയും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രിയപ്പെട്ടതാണ്. പുതിയ സംരംഭത്തിനിടയിലും തന്റെ യൂട്യൂബ് ആരാധകരുമായുള്ള ബന്ധം നിലനിർത്താനും അവരെ നിരാശപ്പെടുത്താതിരിക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നു. ഫിറോസ് ചുട്ടിപ്പാറയുടെ ഈ മാറ്റം ഡിജിറ്റൽ ഉള്ളടക്ക നിർമ്മാണ രംഗത്തെ മാറിക്കൊണ്ടിരിക്കുന്ന പ്രവണതകളെയും അതിലെ സാമ്പത്തിക വെല്ലുവിളികളെയും എടുത്തു കാണിക്കുന്നു. യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വരുമാനം നേടാൻ മികച്ച അവസരങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതിനെ മാത്രം ആശ്രയിക്കുന്നത് പലപ്പോഴും സുരക്ഷിതമല്ലാത്ത ഒരു സാമ്പത്തിക ഭാവിയാണ് നൽകുന്നത്. ഷോർട്ട് വീഡിയോകളുടെയും റീലുകളുടെയും വരവ് ദീർഘ വീഡിയോകളുടെ കാഴ്ചക്കാരെ കുറയ്ക്കുകയും അതിലൂടെ ലഭിക്കുന്ന പരസ്യ വരുമാനത്തെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഫിറോസ് ചുട്ടിപ്പാറയെ പോലുള്ള ഉള്ളടക്ക നിർമ്മാതാക്കൾ സ്വയം സംരംഭകത്വത്തിലേക്ക് തിരിയുന്നത് ഒരു സ്വാഭാവിക പരിണാമമായി കാണാം. ഡിജിറ്റൽ ലോകത്തു നിന്ന് ലഭിച്ച പ്രശസ്തിയും ബ്രാൻഡിങ്ങും ഉപയോഗിച്ച് മറ്റ് മേഖലകളിൽ കൂടി വിജയം നേടാനുള്ള ശ്രമമാണിത്. പുതിയ ബിസിനസ് സംരംഭത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ ഫിറോസ് ചുട്ടിപ്പാറ തന്റെ കഴിവുകളും അനുഭവ സമ്പത്തും പുതിയ മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് കൂടുതൽ സാമ്പത്തിക ഭദ്രതയും വ്യക്തിഗത വളർച്ചയും നൽകിയേക്കാം. ഒരേ സമയം ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുന്നത് അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ഡിജിറ്റൽ ലോകത്ത് കൂടുതൽ സുരക്ഷിതത്വം നൽകും. അതേസമയം തന്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം നിലനിർത്തുന്ന സാന്നിധ്യം അദ്ദേഹത്തിന്റെ ആരാധകരുമായുള്ള ബന്ധം നിലനിർത്താൻ സഹായിക്കും. ഇതൊരു തരം സന്തുലിതാവസ്ഥയാണ്. യൂട്യൂബിൽ നിന്ന് പൂർണ്ണമായി വിടവാങ്ങാതെ, എന്നാൽ വരുമാനത്തിനായി അതിനെ മാത്രം ആശ്രയിക്കാതെ ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്താനാണ് ഫിറോസ് ചുട്ടിപ്പാറയുടെ ശ്രമം. ഇത് ഡിജിറ്റൽ ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് ഒരു പുതിയ പാഠവും പ്രചോദനവുമാണ്. യൂട്യൂബ് ഒരു പ്രധാന പ്ലാറ്റ്ഫോം ആണെങ്കിലും സാമ്പത്തിക സുരക്ഷിതത്വത്തിനായി മറ്റു വഴികളും തേടേണ്ടതുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഈ തീരുമാനം ഓർമ്മിപ്പിക്കുന്നു. വരും ദിവസങ്ങളിൽ ഫിറോസ് ചുട്ടിപ്പാറയുടെ പുതിയ ബിസിനസ് സംരംഭത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകരും പൊതുസമൂഹവും. ഈ പുതിയ സംരംഭം അദ്ദേഹത്തിന് കൂടുതൽ വിജയങ്ങൾ നേടിക്കൊടുക്കുമെന്നും യൂട്യൂബിൽ അദ്ദേഹം തുടരുമെന്ന പ്രഖ്യാപനം ആരാധകർക്ക് ആശ്വാസം നൽകുന്നുവെന്നും പ്രതീക്ഷിക്കാം. യൂട്യൂബർ എന്നതിൽ നിന്ന് ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിലേക്കുള്ള ഫിറോസ് ചുട്ടിപ്പാറയുടെ വളർച്ച ഓൺലൈൻ ലോകത്തെ സാധ്യതകളെയും വെല്ലുവിളികളെയും കുറിച്ചുള്ള ഒരു വലിയ ചിത്രം നൽകുന്നു.